ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടോളിട്ടോ. ഒരടിപൊളി ശർക്കര കടുമാങ്ങ ഉണ്ട് നമ്മളിടാ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം കുറച്ച് മധുരവും കുറച്ച് എരിവും കുറച്ച് പുളിയൊക്കെ ഉള്ള നല്ല അടിപൊളി ശർക്കര കടുമാങ്ങ കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയിലൊക്കെ ഇത് 3-4 മാങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ 5-6 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 2 മാങ്ങ അയൽവാസി തന്നതും 2 മാങ്ങ നമ്മൾ വെങ്ങാലി പോയപ്പം കൊണ്ടുവന്ന മാങ്ങ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണാതെ ഒളിപ്പിച്ച് വെച്ചതുകൊണ്ട് ഇപ്പം ഇതുവരെക്കും ഉണ്ടായി, അല്ലെങ്കിൽ ഈ മാങ്ങ ഒന്നും ഇവിടെ കാണൂല കേട്ടോ. അപ്പോൾ ഇതാ മാങ്ങന്റെ നെട്ടും ബോൾട്ടൊക്കെ നമ്മൾ അരിഞ്ഞെടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചെറുതാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ മധുരമുള്ള കടുമാങ്ങ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം നല്ല എരിവുള്ള കടുമാങ്ങ കേട്ടോ ചോറിനൊക്കെ. അപ്പം എൻ്റെ വീട്ടിലൊക്കെ പോയാൽ എൻ്റെ കാക്കാൻ്റെ മോള് അധികം ഇങ്ങനത്തെ നല്ല മധുരമുള്ള കടുമാങ്ങ കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ചോറിന് ലേശം നല്ല എരിവൊക്കെ ഉള്ള, നല്ല എരിവും പുളിവൊക്കെ ഉള്ള കടുമാങ്ങ ഉണ്ട് ഇഷ്ടം. ഇത് പിന്നെ വെറുങ്ങനെ തിന്നാനൊക്കെ ആണ് രസമുണ്ടാവുള്ളൂ. എന്നാലും നമ്മൾ ചോറിനൊക്കെ കൂട്ടും കേട്ടോ. ഏറ്റവും ഇഷ്ടം എരിവൊക്കെ ഉള്ളതാണ്. മധുരത്തിനോട് വലിയ ഈ കടുമാങ്ങേനോട് കടുമാങ്ങയിൽ മധുരം ഇടണം വലിയ ഇതൊന്നുമില്ല കേട്ടോ. അപ്പോൾ മക്കളെ ഇഷ്ടമാണ് ഇന്ന് നോക്കിയത്. അപ്പോൾ ഇതാ നമ്മൾ മാങ്ങയൊക്കെ ഇതാ നല്ലോണം ചെറുതാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള മാതിരി പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക. നല്ലോണം ചീന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത് ഫസ്റ്റ്. പിന്നെ ഇതാ 1 സ്പൂണ് പിന്നെ നമ്മൾ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം ചതച്ച് കാണ്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് നമ്മൾ ഉലുവ ഉണ്ടല്ലോ, പച്ച ഉലുവ ഞാൻ പൊടിച്ച് വെച്ചതാണ് കേട്ടോ. പച്ച ഉലുവ അത് ഒരു 1/4 സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഇടാൻ പോകുന്നത് പിന്നെ നമ്മളെ സാമ്പാറിലൊക്കെ ഇടുന്ന കായപ്പൊടി ഉണ്ടല്ലോ. അപ്പോൾ ഇതിട്ടാൽ നമ്മളെ കടുമാങ്ങ എത്ര ബാക്കിയുണ്ടെങ്കിലും ഒരു കേടും പറ്റില്ല കേട്ടോ. നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ തിളപ്പിച്ചിങ്ങനെ വെക്കുമല്ലോ. അപ്പോൾ തിളപ്പിച്ച് വെച്ചിട്ടില്ലെങ്കിലും നമ്മളെ കടുമാങ്ങക്ക് ഒരു കേടും പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു നുള്ള് എന്താണ് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, 1 സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, പാകത്തിന് ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം അധികം ഇങ്ങനെ അലിയുന്നൊരു മാങ്ങ അല്ല ഇത് കേട്ടോ. നല്ല ഇങ്ങനെ കറുമൂസ മാതിരി ഇങ്ങനെ കറുമുറാന്നൊക്കെ ഉള്ള മാതിരത്തെ ഒരു മാങ്ങ കേട്ടോ, ഉടയാത്ത മാങ്ങ കേട്ടോ. അപ്പോൾ നമ്മളെ കടുമാങ്ങൊക്കെ അവിടെ നല്ലോണം വെന്ത് വരട്ടെ. അതിന്റെ ഇടയിൽ നമ്മളിതാ നെത്തലൊക്കെ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് നെത്തലാണ്. ഈ നെത്തലൊക്കെ പൊരിക്കുമ്പോൾ നമ്മൾ സിമ്മാക്കി ഇങ്ങനെ ഒരുപാട് ടൈം പിടിച്ച് കണ്ട് സിമ്മാക്കി പൊരിച്ചാൽ നമുക്കിങ്ങനെ വേറിട്ട് കിട്ടും, നല്ല നെരിഞ്ഞ് കിട്ടും. ഇത് നമ്മൾ ഗ്യാസുമ്മ തന്നെ ഇട്ട പാടന്നെ അതുകൊണ്ട് മറിച്ചിട്ട് കൊടുത്താൽ അപ്പോൾ അതുകൊണ്ട് വേഗം പൊടിഞ്ഞു പോകുന്നതാണ് കേട്ടോ ആ മീൻ. അപ്പം നമ്മൾ നെത്തൽ, ഈ പുതിയാപ്പിളക്കോര എന്നൊക്കെ പറയില്ലേ, ഒരു മീൻ, ഒരു കോര ഉണ്ടല്ലോ, പല കോരകളുണ്ട് കേട്ടോ. ആ മീനൊക്കെ നമ്മൾ പെട്ടെന്ന് മറിച്ചിട്ടെടുക്കുമ്പം അതൊക്കെ വേഗം പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ സിമ്മാക്കി കണ്ട് ഒരുപാട് ടൈം പിടിച്ച് നമ്മൾ ആവശ്യമുള്ള പണികളൊക്കെ എടുത്ത് വരുമ്പോൾ നല്ല സിമ്മാക്കി വരുമ്പോൾ നമ്മളെ നെത്തലൊക്കെ നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ മറിഞ്ഞ് വരും. അപ്പോൾ അതാ നമ്മളെ മാങ്ങയൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ശർക്കര കേട്ടോ, രണ്ടേ രണ്ട് ശർക്കര ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് ആ പാത്രത്തിൽ ഇട്ട് വെച്ചത് കേട്ടോ. അപ്പം നമ്മളെ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേന് കുറച്ചൊക്കെ ഒന്ന് ആ വെള്ളത്തിലിങ്ങനെ അലിഞ്ഞോട്ടെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കണ്ട് വെച്ചതേന്. പിന്നെ ഇതാ പിന്നെ നമ്മൾ ഗ്യാസുമ്മൽ ഒരു പാത്രത്തിലൊക്കെ ഇട്ടുകാണ്ട് ആ വെള്ളത്തിൽ തന്നെ തിളപ്പിച്ചപ്പം ഒന്ന് നല്ലോണം അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അതിലേക്ക് കുറച്ച് ശർക്കര ഇങ്ങനെ പൊടിഞ്ഞതൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ ഞാനൊന്ന് ഒരു കയ്യിലോണ്ട് ഇങ്ങനെ നല്ലോണം ഉടച്ചിട്ട് ഇത്തിരി ചുടുവെള്ളം കൂടെ ഒഴിച്ച് കണ്ട് അത് തരിച്ചെടുത്ത് അതും അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാ മാങ്ങയൊക്കെ നല്ലോണം ഒരു കുറുന്നനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കുറച്ച് വെള്ളം മാതിരിയൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ അത് ചൂടാറി വരുമ്പം നമ്മളെ കടുമാങ്ങയ്ക്ക് ഒരു ഏകദേശം ഇങ്ങനെ നല്ല കട്ടിയിലായി വരും കേട്ടോ. അപ്പോൾ നമ്മളെ കടുമാങ്ങ സെറ്റായി കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ അല്ലേ, ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പിന്നെ ഞാനൊരു നുള്ള് നമ്മളെ ഉലുവന്റെ പൊടി ഉണ്ടല്ലോ, പച്ച ഉലുവന്റെ പൊടി, അത് ഇട്ട് കൊടുത്തുകാണ്ട് നമ്മളെ കടുമാങ്ങ നല്ലോണം വറവിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, തൂമിക്കുക, വറവിടുക, പലതും പറയും ഓരോരുത്തർ. അപ്പോൾ ഇതാ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിച്ച പച്ച ഉലുവ ഉണ്ടല്ലോ, അതും ആ വെളിച്ചെണ്ണയ്ക്ക് ചൂടോടുക്കെ നമ്മളതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലോണം ചൂടായി വന്നപ്പോൾ നമ്മളെ കടുമാങ്ങയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോഴുണ്ടല്ലോ മക്കളെ, ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഒരു നല്ല രസമാണ് കേട്ടോ. അത് വെറുതെ ഇങ്ങനെ തിന്നാൽ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ചോറിന്റെ കൂടെ തിന്നാൽ വലിയ താല്പര്യമില്ല കേട്ടോ. അത് മധുരമുള്ളതായതുകൊണ്ടാണ്. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. മക്കൾ രണ്ടാളും ഇതിങ്ങനെ എടുത്തും തിന്നും എടുത്തും തിന്നും ഇങ്ങനെ രാത്രിയാകുമ്പോൾ തന്നെ പകുതി മുക്കാലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മളെ. അപ്പം നമ്മളെ ഉമ്മാക്ക് കഞ്ഞി കൊടുക്കണ സമയമൊക്കെ ആയി വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഉമ്മാക്ക് ഇന്ന് എന്താണ് കഞ്ഞിക്ക് നെത്തൽ പൊരിച്ചതും കടുമാങ്ങയും ഇന്നലെ രാത്രി നമ്മൾ കുറച്ച് മാങ്ങ ഒക്കെ ഇട്ടുകാണ്ടുള്ള ചമ്മന്തിയൊക്കെ പൊടിച്ചിട്ടുണ്ട്. അപ്പം മാങ്ങ ഇട്ട ചമ്മന്തിയൊക്കെ ഉമ്മാക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതോ ഇപ്പം കറികളോടൊന്നും വലിയ ഒരു ഇഷ്ടമില്ലായില്ല, തിന്നൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ രസമില്ല എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. എന്തിനും ഏതിനും ഒരു രസമില്ല എന്ന് പറയും. അപ്പോൾ ഈ മീൻ പൊരിച്ചത് ഞാൻ ചോദിച്ച് നല്ല രസമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അപ്പം അതിനെന്തൊക്കെയോ ഒരു എന്താണ് മീനിന് എണ്ണ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതും വലിയ നന്നായിട്ടില്ല സംഭവം. അപ്പം മീൻ ഫുള്ളും തിന്നിട്ടുണ്ട്, ചമ്മന്തിയും ഫുള്ളും തിന്നിട്ടുണ്ട്. കടുമാങ്ങ പിന്നെ ഞാൻ അത്ര ഉമ്മാക്ക് മാത്രമല്ല കേട്ടോ, അത് എനിക്കും കൂടാണ് കേട്ടോ. ഉമ്മ പറയണ ഒന്ന് കേട്ടു. ഇന്നിപ്പം നമ്മളെ ഉമ്മാക്ക് എന്തൊക്കാ കൂട്ടാൻ,
അതൊക്കെ
കടുമാങ്ങ കൂട്ടാൻ, നെത്തല് പൊരിച്ച്, ചമ്മന്തി, രാത്രിക്കത്തെ ചമ്മന്തി, പിന്നെ കഞ്ഞി.
എന്നാ ചെയ്യും?
ഇതൊക്കെ നിങ്ങൾ തിന്നോ? തിന്നൂല? നിങ്ങൾ മാങ്ങന്റെ ടേസ്റ്റ് ഒന്ന് പറയും. കടുമാങ്ങ ഒരു രസമില്ലാന്ന് പറയുക. മധുരാണെന്ന്
അതാ.
മക്കൾക്ക് മധുരാണ് ഇഷ്ടം. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ മധുരത്തിൻ്റെ ഇതുണ്ടാക്കുന്നത്. ഇനി മതി. രസമുണ്ടാ? എനിക്ക് വേണ്ടി രസമുണ്ടെന്നൊന്നും പറയണ്ട, നിങ്ങൾ എന്നും പറയണ മാതിരി രസമില്ല എന്ന് തന്നെ പറഞ്ഞോളൂ.
രസം തോന്നുന്നില്ല.
രസം തോന്നുന്നില്ല. നമ്മളമ്മക്ക് ഇപ്പൊ ഒന്നും രസം തോന്നൂല കേട്ടോ. നല്ല ചമ്മന്തി ഇഷ്ടമായില്ലേ? അത് മാത്രമാണ് ഇഷ്ടപ്പെട്ടത്. മീൻ പൊരിച്ചതോ? അതും രസമില്ല.
നമുക്ക് പൊരിച്ചത് എന്തോ ഒരു എണ്ണ ചൊയ.
എണ്ണന്റെ ചോയ. അപ്പൊ ഒക്കെ രസമില്ല. നിങ്ങൾ കുടിച്ചോളി. അപ്പോൾ ഭയങ്കര സൗണ്ട്, ഫാൻ ഓഫാക്കാൻ മറന്ന് ഭയങ്കര ഫാനിൻ്റെ സൗണ്ട് ഉണ്ട്. പിന്നെ മക്കൾ ഫോണുമ്മ കളിക്കുന്ന സൗണ്ട് ഉണ്ട്. അതുകൊണ്ട് ഭയങ്കര കലപില കലപില കേട്ടോ. അപ്പം അതൊക്കെ ഇനി എന്താണ് ശ്രദ്ധിക്കുന്നുണ്ട്. അത് അന്നേരം ശ്രദ്ധിച്ചിട്ടില്ല ഇനി. അപ്പോൾ ദാ നമ്മൾ കുറച്ച് മുട്ടായൊക്കെ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ മോനെ പ്ലസ് 2 പാസ്സായിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഓനിക്ക് ഒരു A+ഉം 2 എയും 3 B+ആണ് കേട്ടോ. അപ്പം കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അത്രയൊക്കെ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് മുട്ടായൊക്കെ വാങ്ങിക്കാണ്ട് അയൽവാസികൾക്കൊക്കെ ഇങ്ങനെ ഓരി വെക്കാം കേട്ടോ. അപ്പോൾ ഓനക്കും എനിക്കൊക്കെ നല്ല സന്തോഷമായിട്ടുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് കുട്ടികൾ നല്ല മാർക്കോടെ ജയിച്ചിട്ടുണ്ട്. എൻ്റെ മോനക്കും നല്ല മാർക്ക് തന്നെയാണ് കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ കുറച്ച് മാർക്കുള്ളവരൊക്കെ ഉണ്ട്, ആരും ഒന്നും വിഷമിക്കൊന്നും വേണ്ട. അത് നമ്മളെ അയൽവാസിൻ്റെ നമ്മളെ ഫ്രണ്ടിൻ്റെ മോളും അതുപോലെ പ്ലസ് 2 പാസ്സായിട്ട് ഓൾക്കും നല്ല മാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഓള് ലഡും മുട്ടായൊക്കെ കൊണ്ടെത്തുന്നതാണ്. അപ്പോൾ നമ്മളെ മക്കളൊക്കെ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, നമ്മളെല്ലാവരുടെ മക്കളും. അപ്പോൾ നമ്മൾ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ.